എൻ്റെ പേര് ത്രേസ്യാമ്മ. ഞാൻ ചമ്പക്കുളത്ത് ഇടവക്കാരിയാണ്. എനിക്ക് പറയാനുള്ളത്, എൻ്റെ അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി പറഞ്ഞുകൊണ്ട് എനിക്ക് ഇവിടെ നിൽക്കുവാനുള്ള അനുഗ്രഹം തന്നതിനെ ഓർത്ത് ഞാൻ മാതാവിന് നന്ദി പറയുന്നു. ആദ്യത്തെ എൻ്റെ ഇതെന്ന് പറയുന്നത്, എൻ്റെ മകന് ലിവറിന് അസുഖമായിട്ട് രക്തം ഛർദ്ദിക്കുകയും വയറ്റിൽ നിന്ന് പോവുകയൊക്കെ ചെയ്തു. മരണാസന്നതയിലായിട്ട് അവൻ പല പല ആശുപത്രിയിൽ മാറി മാറി കിടക്കുകയും അവനെ മേടി ചെത്തിപ്പുഴ ആശുപത്രിയിൽ കൊണ്ടുചെന്ന് അവർ I C യുവിലിട്ടു. അഞ്ച് ദിവസം I C U കിടത്തി കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു വെന്റിലേറ്ററിലിടണം, അവൻ മരിച്ചു പോകുമെന്ന് പറഞ്ഞു. നിർബന്ധമായിട്ട് അവർ ശക്തമായിട്ട് എൻ്റെ അടുക്ക നിർബന്ധിച്ചു. അപ്പം ഞാനവരോട് പറഞ്ഞു, I C U കിടന്ന വെന്റിലേറ്ററിലിട്ടാൽ മരിക്ക മരിക്കാതെ എൻ്റെ കുഞ്ഞിനെ തരാമോ എന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു അത് പറയാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, എൻ്റെ മാതാവ് എൻ്റെ കുഞ്ഞിനെ രക്ഷിച്ചോളൂ, അവൻ I C U തന്നെ കിടന്ന് മരിക്കട്ടെ എന്ന് പറഞ്ഞ് ഏഴ് ദിവസം എന്നെ I C യുവിലിട്ടു. രണ്ട് ലക്ഷം രൂപയിൽ കൂടുതൽ അവിടെ ആയി. അത് കഴിഞ്ഞ് അവർ അവിടുന്ന് പോന്നു. ഞാൻ അന്ന് എൻ്റെ മാതാവിനോട് പ്രാർത്ഥിച്ചു, എൻ്റെ മാതാവേ, തിരുക്കുമാരനിൽ നിന്ന് അനുഗ്രഹങ്ങൾ മേടിച്ച് തന്നേ, എൻ്റെ കുഞ്ഞിനെ ഇനിയും രക്തം ഛർദ്ദിച്ച് കാണുവാൻ എന്നെ അനുവദിക്കരുത്. അവൻ്റെ വയറ്റിൽ നിന്ന് പോവുകയും രക്തം കട്ട കട്ടയായിട്ട് ഛർദ്ദിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. അത് പിന്നെ ഇന്ന് വരെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് ഏപ്രിൽ മാസത്തിലായിരുന്നു അവൻ അവസാനമായിട്ട് ഛർദ്ദിച്ചത്. അത് പിന്നെ ഇന്ന് വരെ അവൻ രക്തം ഛർദ്ദിച്ച് ഞാൻ കണ്ടിട്ടില്ല. അവൻ്റെ വായു വയറ് വീർക്കുകയും വായുവിൻ്റെ ശല്യം ഉണ്ടാവുകയും ആഹാരമൊന്നും കഴിക്കാതെ ഇപ്പോഴും ശ്വാസം മുട്ടലൊക്കെ ആയിട്ട് കിടക്കുകയാണ്. അത് കണ്ടിട്ടാണ് ഇപ്പോഴും ഞാനിവിടെ വന്ന് നിൽക്കുന്നത്. രണ്ടാമതായിട്ട് എനിക്ക് രണ്ടായിരത്തി ഒന്ന് മുതൽ നട്ടെല്ലിന് വേദനയും കാലിന് വേദനയൊക്കെ ആയിട്ട് കടന്നു. പുഷ്പഗിരി ആശുപത്രിയിലായിരുന്നു ചികിത്സ. അവർ സി ടി ചെയ്തു, എം ആർ ഐ സ്കാൻ ചെയ്തു. നട്ടെല്ലിന് അകലിച്ചയും അസ്ഥികൾക്കെല്ലാം തേയ്മാനമാണെന്ന് പറഞ്ഞു. ബെൽറ്റ് ഇടണമെന്ന് പറഞ്ഞ് ബെൽറ്റ് ഇട്ടു. എന്നിട്ടും എനിക്ക് നടക്കാൻ മേലെ. രണ്ട് മാസം ഞാൻ വീട്ടിൽ കിടന്നു. എൻ്റെ അനിയത്തി എന്നെ വന്നു ഇവിടെ വന്നു എൻ്റെ അച്ഛൻ്റെ അടുക്ക കൊണ്ടുവന്നു. അച്ഛനോട് കാര്യം പറഞ്ഞപ്പോൾ അച്ഛൻ കൊണ്ടുവരാൻ പറഞ്ഞു. അങ്ങനെ വന്നു. അച്ഛൻ തൊട്ട് പ്രാർത്ഥിച്ചു. ഞാനിവിടുന്ന് ഞൊണ്ടി ഞൊണ്ടി എന്നെ പിള്ളേർ കയ്യെ പിടിച്ചാണ് ഇവിടെ കൊണ്ടുവന്നത്. അവിടുന്ന് തിരിച്ചിറങ്ങി മാതാവിൻ്റെ അടുക്ക തിരി കത്തിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഞാൻ കാറെ തന്നെ ചെന്ന് നടന്ന് കയറി വീട്ടിൽ ചെന്ന് ബെൽറ്റൂരി എനിക്ക് നടക്കാൻ പറ്റി. അത് കഴിഞ്ഞ് എനിക്ക് ഭയങ്കര അതിവേദന കൂടി ഞാൻ വെള്ളമൊന്നും കുടിക്കാതെ കിടന്നു. അവസാനം രണ്ടായിരം ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ മാസം പത്തൊമ്പതാം തീയതി ഒരു പരുമല ആശുപത്രിക്കാരൊരു ഇതിന് ആശു ചമ്പക്കുളത്ത് വന്നായിരുന്നു. അവിടെ വെച്ച് എന്നെ പരിശോധിച്ചു. എനിക്ക് പനി മാറുന്നില്ലായിരുന്നു. അത് കഴിഞ്ഞ് അഞ്ച് ദിവസത്തെ മരുന്ന് തന്നു. പനി കുറഞ്ഞു. പനി കുറഞ്ഞു കഴിഞ്ഞ ശേഷം അവരവിടെ ചെല്ലാൻ പറഞ്ഞു. ഞാൻ അവിടെ ചെന്നു. അവർ സീറ്റ് ചെയ്തു. എനിക്ക് അലർജിയായി മരിക്കുന്ന അവസ്ഥ പോലൊക്കെ ആയിപ്പോയായിരുന്നു. അത് കഴിഞ്ഞ് അവർ പെറ്റി ചെയ്തു. അല്ല എല്ലേന്ന് ഇത് കുത്തിയെടുത്ത് പരിശോധിച്ചു. അപ്പം എനിക്ക് ക്യാൻസറാണെന്നറിഞ്ഞു. കുടലേലാണ് ക്യാൻസർ, എല്ലേലും ഉണ്ട് ക്യാൻസർ എന്ന് പറഞ്ഞു. അവിടുന്ന് അവ പിള്ളേരോട് പറഞ്ഞ്, എന്നോട് പറഞ്ഞില്ല. ഡോക്ടർ ഗ്യാസ്ട്രോയുടെ ഡോക്ടറാണത് കണ്ടുപിടിച്ചത്. അപ്പം ഡോക്ടർ എന്നോട് പറഞ്ഞു, അമ്മച്ചീനെ വേറൊരു ഡോക്ടറിൻ്റെ അടുക്കലോട്ട് ഞങ്ങൾ വിടുകയാണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഡോക്ടറെ എന്നാ രോഗമാണേലും എന്നോട് കാര്യം തുറന്ന് പറയണമെന്ന് പറഞ്ഞു. അപ്പം ഡോക്ടർ പറഞ്ഞു, അമ്മച്ചിക്ക് ക്യാൻസറാണ്, വയറ്റിൽ കുടലിനകത്താണ്, വൻകുടലിനകത്താണ് ക്യാൻസർ, അതുകൊണ്ട് ക്യാൻസറിൻ്റെ ഡോക്ടറിൻ്റെ അടുക്ക വിടുക എന്ന് പറഞ്ഞപ്പം ഞാൻ സന്തോഷം മാതാവിന് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ ആ ഡോക്ടറിൻ്റെ അടുക്ക പോയി. ഡോക്ടർ വീണ്ടും ചെയ്തു, പിന്നെ ഒന്നുകൂടെ സി ടി ചെയ്തു, പിന്നെ പെറ്റി ചെയ്തു. പെറ്റിനകത്ത് ക്യാൻസറാന്ന് കണ്ടു. അവർ അന്ന് തന്നെ എനിക്ക് കീമോ എടുത്തു. കീമോ ചെയ്തപ്പോൾ ഞാൻ ഈ കാശ് രൂപവും മാതാവിൻ്റെ പ്രാർത്ഥനയും ചൊല്ലി കൊന്തയും കയ്യിൽ പിടിക്കുമായിരുന്നു. അപ്പോൾ ഡോക്ടർ ചോദിക്കും, അമ്മച്ചി എപ്പം വന്നാലും അമ്മച്ചി ഇത് കയ്യിൽ പിടിച്ചുകൊണ്ട് എന്തിനാണ് നടക്കുന്നതെന്ന്. ഞാൻ പറഞ്ഞു, എൻ്റെ രോഗത്തിൻ്റെ സൗഖ്യത്തിനും ഡോക്ടറുടെ മറ്റുള്ള രോഗികൾക്ക് വേണ്ടി ഡോക്ടർ ചെയ്യുന്ന സേവനത്തിനും വേണ്ടിയാണ് മാതാവിനെ ഞാൻ വിളിക്കുന്നത്. അതുകൊണ്ട് മാതാവ് എന്നെ കൈവിടത്തില്ലെന്ന് പറയും. ഞാൻ ഈ ഇത് കീമോ ചെയ്യാനായിട്ട് എനിക്ക് ഞരമ്പൊന്നും കിട്ടത്തില്ല. ഞാൻ ശക്തമായിട്ട് മുറുക്കി മാതാവിൻ്റെ രൂപം കയ്യിൽ പിടിച്ച് പ്രാർത്ഥിക്കും, മാതാവേ ഒറ്റക്കുത്തിന് എനിക്ക് കിട്ടണേ എന്ന് പ്രാർത്ഥിക്കും. അങ്ങനെ എനിക്ക് ആറ് കീമോ എന്ന് പറഞ്ഞു. പിന്നെ അത് എട്ട് കീമോയാക്കി. അഞ്ച് കീമോ ചെയ്തപ്പം നാലെണ്ണം ചെയ്ത് കഴിഞ്ഞ് അവർ വീണ്ടും പെറ്റി ചെയ്തു. അപ്പം ഞാൻ മാതാവിനോട് പ്രാർത്ഥിക്കുമായിരുന്നു, മാതാവേ എൻ്റെ മലത്തിൽ കൂടെയും മൂത്രത്തിൽ കൂടെയും ഈ കുടലേലുള്ള അണുക്കളെല്ലാം ഇറങ്ങിപ്പോകണമേന്ന് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. നാലെണ്ണം ചെയ്തപ്പം കുറവുണ്ടെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞവർ മൂന്നെണ്ണം ചെയ്തു. നാലാമത് അഞ്ചാമത് വീണ്ടും ചെയ്യുന്നതിന് മുമ്പ് ഒന്നുകൂടെ ചെയ്തു. അപ്പം ഞാനിങ്ങനെ പറഞ്ഞതിൻ്റെ ഫലമായിട്ട് ഒരു ദിവസം വയറ്റിൽ നിന്ന് പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ കഴുകാനെടുത്തപ്പം അരി വാരിയിട്ടതുപോലെ എൻ്റെ മലദ്വാരത്തിന് ചുറ്റും ഇങ്ങനെ കൃമികളും പുഴുക്കളും പോലൊക്കെ വന്ന് നിന്നു. ഞാൻ അവിടുന്ന് അത് വീണ്ടും ശ്രദ്ധിച്ചു. വീണ്ടും അത് തേച്ച് കഴുകി എടുത്തു നോക്കിയപ്പം ഇങ്ങനെ ഈ പുഴുക്കളുടെ ഇതുപോലെ വന്ന് നിൽക്കുകയാണ്. അത് മുഴുവൻ ഞാൻ തേച്ച് കഴുകി കളഞ്ഞു. അഞ്ചാമത് പെറ്റി ചെയ്തപ്പോഴത്തേക്ക് എൻ്റെ ക്യാൻസർ മാറിയെന്ന് പറഞ്ഞു. പിന്നെ മൂന്ന് മാസം കഴിഞ്ഞ് ചെയ്താൽ മതിയെന്ന് പറഞ്ഞു. ആറ് കീമോ ചെയ്തു. പിന്നെ കീമോ ചെയ്യണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വീട്ടിൽ മൂന്ന് മാസം ഇരുന്നു. മൂന്ന് മാസം മരുന്ന് കഴിച്ചു. മരുന്ന് കഴിച്ച് മൂന്ന് മാസം കഴിഞ്ഞപ്പം വീണ്ടും പെറ്റി ചെയ്തു. അപ്പം എല്ലിനുണ്ടെന്ന് പറഞ്ഞു. എല്ലിനവർ കീമോ റേഡിയേഷൻ ചെയ്തു. പതിനഞ്ച് റേഡിയേഷൻ ചെയ്തു നട്ടെല്ലിന്. അതും കഴിഞ്ഞ് ഇപ്പം കഴിഞ്ഞ ഈ മാസം ഒക്ടോബർ മാസത്തിൽ പത്താം തീയതി എനിക്ക് വീണ്ടും പെറ്റി ചെയ്തു. പെറ്റി ചെയ്തപ്പോൾ എനിക്ക് ക്യാൻസറിൻ്റെ അണുക്കളൊന്നും എൻ്റെ ശരീരത്തിലില്ല എന്ന് ഡോക്ടർ പറഞ്ഞു. അത് മാതാവിൻ്റെ അനുഗ്രഹമാണെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. പിന്നെ എനിക്കിപ്പോൾ അസ്ഥിവേദനകളും ശരീരത്തിൻ്റെ എല്ലുകൾക്കെല്ലാം തേയ്മാനവും നട്ടെല്ലിന് അകൽച്ചയൊക്കെ ഉണ്ട്. ബെൽറ്റിട്ടുകൊണ്ടാണ് നടക്കുന്നത്. നടക്കാനൊന്നും മേലെ എപ്പോഴും വേദനയും വിഷമവുമാണ്. ക്യാൻസർ രോഗം പരിപൂർണമായിട്ട് എൻ്റെ മാതാവ് മാറ്റി തന്നതിനും എൻ്റെ കുഞ്ഞിൻ്റെ അനുഗ്രഹമായിട്ട് എൻ്റെ അവൻ്റെ അസുഖം മാറ്റിയതിനും എല്ലാം ഓർത്ത് ഞാൻ അവന് നന്ദി പറയുന്നു. അവൻ പള്ളിയിൽ പോകത്തില്ല, കുംസാരിക്കത്തില്ല. ഞാൻ അതിനെല്ലാം മാതാവിനെ വിളിച്ച് പ്രാർത്ഥിക്കും. നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും എല്ലാം ഞാൻ കൊന്ത ചൊല്ലിക്കൊണ്ട് നടക്കും. പിന്നെ എനിക്ക് കഴിവുള്ള വിധത്തിൽ മേലെങ്കിലും എല്ലാ രോഗികളെ കാണാൻ പോവുകയും എല്ലാ രോഗികൾക്കും എന്തെങ്കിലും സഹായം ചെയ്തു കൊടുക്കുകയും ഹോസ്പിറ്റലുകളിൽ പത്രം കൊണ്ട് കൊടുത്ത എല്ലാ രോഗികളോടും Kreupasanamത്തിൽ അമ്മയെക്കുറിച്ച് പറഞ്ഞ് ഈ ഇവിടെ സാക്ഷ്യം പറയുന്നതിനേക്കാൾ കൂടുതലായിട്ട് ഞാൻ ലോകം മുഴുവനും നടക്കുന്ന വഴിയെല്ലാം ഞാൻ മാതാവിനെ സ്തുതിച്ച് പ്രാർത്ഥിച്ച് അനുഗ്രഹങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ഇരിക്കുന്നത്. പിന്നെ എൻ്റെ കുടുംബത്തിൽ ഒരുപാട് കടബാധ്യതകളെല്ലാം എൻ്റെ ഈ മകൻ വരുത്തി വെക്കുന്നുണ്ട്. എനിക്ക് ഭർത്താവില്ല, എനിക്ക് മക്കളുണ്ട്. എൻ്റെ മക്കളെല്ലാവരും എന്നെ സഹായിച്ചാണ് ഞാൻ ജീവിക്കുന്നത്. എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്ന. എല്ലാ മക്കളും രോഗികളാണ്. എല്ലാ മക്കളെയും ലോകം മുഴുവനും ഒരു കോടി ക്യാൻസർ രോഗികൾക്ക് വേണ്ടി ഞാൻ എന്നും പ്രാർത്ഥിക്കാറുണ്ട്. മാതാവേ, എല്ലാവിധ രോഗികളെയും നീ സൗഖ്യം കൊടുക്കണമേ. Kreupasanamത്തിൽ മാതാവേ നീ ഇറങ്ങി വരണമേ, അവരുടെ കൂടെ പ്രവർത്തിക്കണമേ എന്ന് ഞാൻ വീണ്ടും വീണ്ടും പ്രാർത്ഥിക്കുന്നു. ഇനിയും ഞാൻ സാക്ഷ്യം പറയാനായിട്ട് എൻ്റെ നട്ടെല്ലിൻ്റെ അകൽച്ചയും അസ്ഥിയുടെ തേയ്മാനവും എല്ലാം കഴിയുമ്പോൾ ഞാൻ വീണ്ടും വന്ന് സാക്ഷ്യം പറയണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. എല്ലാം കർത്താവിൽ അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.